Welcome to mflint media. B J പിയുടെ സംസ്ഥാന ബൗദ്ധിക സെൽ തലവൻ t g mohandas അറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹം ഇന്ന് വളരെ ഗൗരവമുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എത്രയും വേഗം സർക്കാർ തൃശ്ശൂർ കളക്ടർ ടി വി അനുപമയെ ആ സ്ഥാനത്തുനിന്ന് മാറ്റണം. ഹിന്ദു വിശ്വാസികളായവർ മാത്രമേ തൃശ്ശൂർ കളക്ടർമാരായിട്ട് വരാൻ പാടുള്ളൂ. അതിന് കാരണം, തൃശ്ശൂർ കളക്ടർ നിയമപരമായി തന്നെ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയിലെ ഒരു പ്രധാനപ്പെട്ട ആളാണ്. അപ്പോൾ ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. തികച്ചും ന്യായമായൊരു ആവശ്യമാണ്, കേൾക്കുമ്പോൾ അങ്ങനെ തോന്നും. അതുകൊണ്ട് തൃശ്ശൂരിൽ ഹിന്ദു വിശ്വാസിയായ കളക്ടറെ പാടുള്ളൂ. ഈ ഭൗതിക വിഭാഗം സെല്ല് തലവൻ എന്ന് പറയുമ്പോൾ ബുദ്ധിയുള്ളവരെയാണ് സാധാരണ അവിടെ നിയമിക്കേണ്ടത് എന്നാണ് നമ്മുടെ ഒരു പൊതുധാരണ. ഇനി ബുദ്ധിഭ്രമം വന്നവരെ അവിടെ ബി ജെ പി നിയോഗിക്കാറുണ്ടോ? ബുദ്ധിയില്ലാത്തവരെയും നിയോഗിക്കാറുണ്ടോ? തലയിൽ മുഴുവൻ ചാണകമായാൽ ഇത്തരം അഭിപ്രായങ്ങൾ ഒരുപക്ഷേ പുറത്തു വരാം. തൃശ്ശൂർ കളക്ടർമാരുടെ ചരിത്രം എടുത്താൽ ഒരു സാമാന്യ ബുദ്ധിക്ക് ഹിന്ദുക്കളല്ലാത്ത കളക്ടർമാരൊക്കെ അവിടെ വാണിട്ടുണ്ട്. ടി ഒ സൂരജ് ജന്മം കൊണ്ട് മുസ്ലിം സമുദായത്തിൽ ജനിച്ച ആളാണ്. അയാൾക്ക് മുസ്ലിം വിശ്വാസമുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പറയാനറിയില്ല. ജന്മം കൊണ്ട് മുസ്ലിം സമുദായത്തിൽ ജനിച്ച ടി ഒ സൂരജ് തൃശ്ശൂർ ജില്ലാ ജില്ലാ കളക്ടറായിരുന്നു. ഞാനൊരു ഉദാഹരണം പറയുകയാണ്. അപ്പം ഇങ്ങനെ പോയാൽ അപ്പോൾ തിരുവനന്തപുരത്ത് പോലും ഹിന്ദുവല്ലാത്ത കളക്ടറെ വെക്കാൻ ബുദ്ധിമുട്ടാവും. കാരണം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. കളക്ടർക്ക് ഇപ്പം അത് കോടതിയിൽ, സുപ്രീം കോടതിയിൽ കേസ് നടക്കുകയാണ്. പത്മനാഭസ്വാമി സ്വാമി കൊട്ടാരത്തിലെ ക്ഷേത്രത്തിലെ ഈ സ്വത്തുവകകൾ സംബന്ധിച്ച്, സ്വർണം സംബന്ധിച്ച്, മറ്റു കാര്യങ്ങളൊക്കെ സംബന്ധിച്ച്. അപ്പം നാളെ കളക്ടർക്ക് അവിടെ നിയമപരമായ ചില അധികാരങ്ങൾ ഇപ്പോഴും ഇടപെടേണ്ടി വരുന്നുണ്ട്. നാളെ ഇടപെടണമെന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞാലേ ഹിന്ദു അല്ലാത്ത കളക്ടർ തിരുവനന്തപുരത്തും പോസ്റ്റ് ചെയ്യുന്നത് ബുദ്ധിമുട്ടാവും. ഇനി മലപ്പുറത്ത് മലപ്പുറത്ത് ഒരു മുസ്ലിം അല്ലാത്ത ഒരു കളക്ടറെ നമുക്ക് വെക്കുന്ന കാര്യം പോലും ഇനി പലപ്പോഴും ആലോചിക്കണം. കാരണം അവിടെ പള്ളി തർക്കങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ ജില്ലാ കളക്ടർ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയാണ്. അപ്പം മുസ്ലിം അല്ലാത്തൊരു കളക്ടർ മലപ്പുറത്ത് നിയമിക്കപ്പെട്ടാൽ അത് നാളെ പ്രശ്നമാവാം. പോട്ടെ, പത്തനംതിട്ട, ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ട, അവിടെ ഇപ്പം നൂഹ്, പി ബി നൂഹു എന്ന് പറയുന്ന മുസ്ലിം സമുദായക്കാരനാണ് കളക്ടർ. എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറ്റേണ്ടി വരും. കാരണം ശബരിമല ഉൾപ്പെടുന്ന സ്ഥലമാണ്. അപ്പം അങ്ങനെ നോക്കുമ്പം അവിടെ ഹിന്ദു കളക്ടറെ പാടുള്ളൂ. മാത്രമല്ല ഹി യുവതിയല്ലാത്ത ഹിന്ദു കളക്ടറെ പത്തനംതിട്ടയിൽ നമ്മൾ നിയമിക്കേണ്ടി വരും. കാരണം യുവതി കളക്ടറായാൽ സന്നിധാനം വരെ പോയി കാര്യങ്ങൾ നടത്തി നോക്കാൻ യുവതിക്ക് പോകാൻ പറ്റില്ലല്ലോ. ഈ സംഘപരിവാർ നിയമപ്രകാരം, സുപ്രീം കോടതി വിധി പ്രകാരം വേറൊരു കാര്യം, പക്ഷെ സംഘപരിവാർ നിയമം എന്ന് പറയുന്നത് അത് വേറൊരു ഒരു നിയമമാണ്. അത് പ്രകാരം യുവതി ഹിന്ദു ഹിന്ദു യുവതി പോലും പത്തനംതിട്ടയിൽ കളക്ടറാവാൻ പാടില്ല. അപ്പോൾ ഇത് സർക്കാർ നടപ്പാക്കേണ്ട കാര്യങ്ങളാണ്. ഞങ്ങൾക്ക് എംപ്ലിനൊരു നിർദ്ദേശമുണ്ട്, സർക്കാർ അതൊക്കെ നടപ്പാക്കട്ടെ. ഈ യു പി എസ് സി, നമ്മുടെ സിവിൽ സർവീസ് പരീക്ഷ നടത്തുന്ന യു പി എസ് സി തന്നെ ഈ കാര്യം ഗൗരവമായിട്ടൊന്ന് എടുക്കേണ്ടതാണ്. അടുത്ത വർഷം മുതൽ സിവിൽ സർവീസ് പരീക്ഷയിൽ നമ്മുടെ രാജ്യത്ത് പത്ത് അറുന്നൂറിൽ അറുന്നൂറ്റമ്പതോളം ജില്ലകളുണ്ട്. കളക്ടർമാരായിട്ട് വരുന്നത് I A എസുകാരാണ്. അപ്പോൾ ഈ ജില്ലകളിൽ പിന്നീട് ഇനി നിയമിക്കപ്പെടാൻ പോകുന്ന ഈ ഈ ഇവരുടെ I A S ഓഫീസർമാരുടെ ഈ പദവികൾ നിശ്ചയിക്കുമ്പോൾ, യു പി എസ് സി പരീക്ഷ നടത്തുന്നതിന് മുമ്പ് നിശ്ചയിക്കുമ്പം ഏതൊക്കെ ജില്ലകളിൽ എവിടൊക്കെയാണ് ഇങ്ങനെയുള്ള ഹിന്ദു കളക്ടർ വേണ്ടത്, മുസ്ലിം കളക്ടർ വേണ്ടത്, ക്രിസ്ത്യൻ കളക്ടർ വേണ്ടത് എന്നുള്ള ഒരു ഒരു വേറൊരു സംവരണം വേറൊരു രൂപത്തിൽ യു പി എസ് സി തയ്യാറാക്കിയിട്ടൊരു പരീക്ഷയുടെ നടത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ t g mohandas എന്ന് പറയുന്ന ബി ജെ പിയുടെ ബൗദ്ധിക സെൽ തലവനാണ്, ബൗദ്ധിക സെൽ തലവനാണ്. അതുകൊണ്ട് ഇക്കാര്യങ്ങൾ യു പി എസ് സിയുടെ ഇപ്പം ബി ജെ പി ഭരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അടുത്ത പരീക്ഷ ഇലക്ഷൻ കഴിഞ്ഞ് എന്താ നടക്കുന്നത് നമുക്കറിയില്ല. എന്തായാലും യു പി എസ് സി കൂടി ഇക്കാര്യം ഒന്ന് ഗൗരവമായിട്ട് പരിഗണിക്കണമെന്ന് എംപ്ലിൻറ്റിന് ഒരു അപേക്ഷയുണ്ട്.